വയനാട്ടിലെ ദുരന്തബാധിതരായ വിദ്യാർത്ഥികളുടെ തുടർ പഠനം ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച് കോഴിക്കോട് ഓമശ്ശേരിയിലെ അൽ ഇർഷാദ് ചാരിറ്റബിൾ സൊസൈറ്റി. പ്ലസ് 2 പഠനം കഴിഞ്ഞവർക്ക് ഇവരുടെ കീഴിലെ വുമൺസ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള തുടർ പഠനമാണ് നൽകുക.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം ഒരാഴ്ച പിന്നിടുമ്പോൾ ഇനി പുനരധിവാസത്തിന്റെ ചർച്ചകളിലേക്ക് നീങ്ങുകയാണ് കേരളം. പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടൽ ദുരന്തം സാരമായി ബാധിച്ച കുട്ടികളുടെ വിദ്യാഭ്യാസമടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ആ സമയത്ത് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസം തുടർ പഠനം ഏറ്റെടുക്കാൻ സന്നദ്ധമായിക്കൊണ്ട് കോഴിക്കോട് ഓമശ്ശേരിയിലെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ പേര്? എന്താണ്?
അൽ ഇർഷാദ് ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശ്രദ്ധിക്കുക, 15 വയസ്സും അതിന് താഴെയുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് താഴെ ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അതിൻ്റെ കീഴിലുള്ള അൽ ഇർഷാദ് വുമൺസ് കോളേജ്, അതിൽ ഡിഗ്രി പഠിക്കുന്നതിനും PG പഠിക്കുന്നതിനും വേണ്ടിയിട്ട് ഞങ്ങൾ ഈ കുട്ടികളെ സ്പോൺസർ ചെയ്ത് 4 വർഷ ഡിഗ്രി പൂർണ്ണമായും സൗജന്യമായി അവരെ ഹോസ്റ്റൽ സൗകര്യത്തോടെ പഠിപ്പിക്കാൻ തയ്യാറാണെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ശ്രദ്ധിക്കുക, 15 വയസ്സും അതിന് താഴെയുള്ള കുട്ടികളും എത്രയും പെട്ടെന്ന് ഓഡിറ്റോറിയത്തിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു.
അതുപോലെ തന്നെ PGക്കുള്ള കുട്ടികളെയും ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തു.
വളണ്ടിയേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു.
ഏതാണ്ട് 20ഓളം കുട്ടികളെ ഞങ്ങൾ ഇപ്പോൾ എടുക്കാൻ തയ്യാറാണ്. എന്നാൽ പിന്നെ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ അവരെയും കൂടി എടുത്തുകൊണ്ട് നമ്മൾ പഠിപ്പിക്കാൻ തയ്യാറാണെന്നുള്ളതാണ്.
ഈ ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്ത് നിൽക്കുന്നവർ സമ്മാനങ്ങൾ
ഇത് സർക്കാരുമായി നിങ്ങൾ സംസാരിച്ചിരുന്നോ?
ഇപ്പോൾ വിദ്യാഭ്യാസ മിനിസ്റ്റർക്ക് കത്ത് കൊടുത്തിട്ടുണ്ട്.
എറിയുന്നതിന് ഓർമ്മപ്പെടുത്തുന്നു. ശ്രദ്ധിക്കുക,
അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്കും ഞങ്ങൾ ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്.
ഓഡിറ്റോറിയത്തിന്റെ മുൻവശത്ത് നിൽക്കുന്നവർ കുറച്ച്
അവരുടെ മറ്റ് ചെലവുകൾ,
മറ്റ് ചെലവുകൾ, അവിടെയുള്ള ഹോസ്റ്റൽ ചെലവുകളും അതുപോലെ ഭക്ഷണം, എല്ലാ കാര്യങ്ങളും ഈ 4 വർഷ ഡിഗ്രിക്ക് 4 യൂണിഫോം അടക്കം ഈ 4 വർഷ ഡിഗ്രിക്ക് മുഴുവൻ ചെലവുകളും വഹിക്കാൻ അൽ ഇർഷാദ് തയ്യാറാണെന്ന്.
അതായത് ഈ ഓമശ്ശേരിയിലെ അൽ ഇർഷാദ് എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ സ്ഥാപനം നിലവിൽ അവിടെ 20 സീറ്റുകളാണ് ഒഴിവുള്ളത് ഉന്നത പഠനത്തിനായി. ആ 20 സീറ്റുകളിലേക്കും വയനാടിലെ ദുരന്തബാധിതരായ വിദ്യാർത്ഥികളുടെ ഉന്നത പഠനത്തിനുള്ള അവസരമൊരുക്കുമെന്നാണ് ഇവർ പറയുന്നത്.
ശ്രദ്ധിക്കുക, വളണ്ടിയേഴ്സ്
ഇനി അഥവാ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അത് യൂണിവേഴ്സിറ്റി അധികൃതർ അതിന് സമ്മതിക്കുകയാണെങ്കിൽ അത്തരം സീറ്റിനുള്ള സംവിധാനം ഉൾപ്പെടെ ഇവർ ഏറ്റെടുക്കും.
ബന്ധുവീടുകളിലോ വാടക വീടുകളിലോ സ്വന്തം വീടുകളിലേക്ക് പോകുന്നവർ
ഒപ്പം തന്നെ യൂണിഫോം അടക്കമുള്ള ക്രമീകരണങ്ങൾ, അവരുടെ ഭക്ഷണം, ഹോസ്റ്റൽ എല്ലാം സൗജന്യമായിക്കൊണ്ടുള്ള ഒരു പൂർണ്ണമായ വിദ്യാഭ്യാസ ചെലവ് ഏറ്റെടുക്കുമെന്നാണ് കോഴിക്കോട് ഓമശ്ശേരിയിലുള്ള ഈ വിദ്യാഭ്യാസ സ്ഥാപന അധികൃതർ വ്യക്തമാക്കുന്നത്.
കൺട്രോൾ റൂമിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുന്നു. സ്വന്തം വീടുകളിലേക്ക് മടങ്ങുന്നവർ സ്വന്തം വീടുകളിലേക്ക് മടങ്ങുന്നവർക്കായി ക്ലീനിങ് സാമഗ്രികൾ ക്യാബിൽ നിന്നും പുറത്തു എന്ന് അറിയിക്കുന്നു.
രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.